Bigg Boss Malayalam season seven അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എപ്പിസോഡിൽ നമ്മുടെ അനീഷിനും ആദിലയ്ക്കും എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം അവർ രണ്ടുപേരുമാണ് ഇന്ന് ജയിലിൽ നോമിനേറ്റ് ആയത്. എല്ലാവരും കൂടെ തിരഞ്ഞെടുത്ത രണ്ടുപേരാണ് ആദിലയും അനീഷും. അപ്പോൾ രണ്ടു പേർക്കും ജയിലിൽ അവരെ നേരത്തെ ജയിലിൽ അടച്ചായിരുന്നു. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പം തന്നെ അവരെ നേരത്തെ ജയിലിൽ അടച്ചു. ബിഗ് ബോസിൻ്റെ പ്ലാൻ ഇവർ തമ്മിൽ ഒരടി ഉണ്ടാക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. കുറേ നേരം അവർക്ക് ടാസ്ക് ഒന്നും കൊടുക്കാതെ രാത്രിയാണ് അവർ ടാസ്ക് കൊടുത്തത്. അതും കിട്ടിയ ടാസ്ക് ഒരു വമ്പൻ ടാസ്ക്കാണ്. അതായത് സീസൺ ഫോറിൽ റോബിനും റിയാസിനും കൊടുത്ത ടാസ്ക്കാണ് ഇപ്പം ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു നൂലിൽ തന്നെ മുത്തുമാല ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഒരാൾ ഒരു കളറ് മുത്തിടുമ്പം അടുത്തയാൾ വേറെ കളറ് മുത്തിടുന്ന ഒരു ടാസ്ക്. അതായത് സീസൺ ഫോറിൽ റോബിനും റിയാസും കൂടെ കളിച്ച ആ ഒരു ടാസ്ക്കാണ്. അതിനിടയിൽ മാലയെല്ലാം വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് അടിയുണ്ടായി. അതിനുശേഷം മോഹൻലാൽ വന്ന് രണ്ടെണ്ണത്തിനെയും ഫയർ ചെയ്തതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതേ ടൈപ്പ് ടാസ്ക്കാണ് ഇപ്പം ഇവർക്കും കൊടുത്തിരിക്കുന്നത്. ഇതിനി എങ്ങനെ അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. എപ്പിസോഡിൽ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു ടാസ്ക് കൊടുത്തതിന് ശേഷം. നാളെ എന്തായിരുന്നാലും ഇത് കഠിനമായ ഒരു ടാസ്ക്കാണ്. ഇത് എങ്ങനെ രണ്ടുപേരും കംപ്ലീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കത് നാളെ മനസ്സിലാകും. എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് എപ്പിസോഡിൽ നിറഞ്ഞു നിന്നത് അനീഷ്, ഷാനവാസ്, ആദില, നൂറ ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ജയിൽ നോമിനേഷൻ, ക്യാപ്റ്റൻസി ടാസ്ക്. ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുത്തത് ഇത്തവണ അക്ബറുണ്ട്, ബിന്നിയുണ്ട്, അതുപോലെ ആര്യനാണ്. ഇതാണ് ഇന്ന് എപ്പിസോഡിൽ മെയിനായിട്ട് കാണിച്ചത്. അപ്പം മെയിൻ കണ്ടൻറ്റ് ഇന്നും അനീഷ്, ആദില അവരുടെ ആ വിഷയം തന്നെയാണ്. അപ്പം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് അനീഷ് തന്നെയാണ് കണ്ടൻറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.